രാജ്യത്തെ സാധാരണക്കാരൻ്റെ ശബ്ദമായി കോടതികൾ മാറാറുണ്ട്. എന്നാൽ മോദി സർക്കാരിൻ്റെ പത്തു വർഷത്തെ ഭരണ നേട്ടത്തിൽ കോടതികളെ സ്വാധീനിച്ചു എന്നുള്ള വിമർശനവും ഇപ്പോൾ ഉയരുന്നുണ്ട്. പലപ്പോഴും കീഴ്ക്കോടതികളിൽ നിന്നും വിധിക്കപ്പെടുന്ന വിധികൾ പലതും സുപ്രീം കോടതിയിൽ സ്റ്റേ ചെയ്യപ്പെട്ട സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇത്തരം വിമർശനങ്ങൾക്ക് പ്രധാന കാരണം പല ജഡ്ജിമാരും ഔദ്യോഗിക ചുമതലയിൽ നിന്നും മാറുമ്പോൾ ഉടൻ തന്നെ ബി ജെ പിയുടെ ഏതെങ്കിലും ചുമതലയിൽ ഒരു ചട്ടുകമായി മാറുന്നു എന്നുള്ളതാണ്. ജഡ്ജി പദവി രാജിവെച്ചുകൊണ്ടാണ് ബംഗാളിൽ നിന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അഭിജിത് ഗംഗോപാധ്യായ മത്സരിച്ചത്. അതൊക്കെ ഒരു വലിയ വിമർശനങ്ങൾക്ക് തന്നെ കാരണമായിരുന്നു. ഇനി അത്തരത്തിൽ ജഡ്ജിമാർ നീങ്ങാൻ പാടില്ല എന്നുള്ള ശക്തമായ മുന്നറിയിപ്പ് നൽകുകയാണ് ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസായ ബി ആർ ഗവായ്. ജഡ്ജിമാർ ബാഹ്യ നിയന്ത്രണത്തിൽ നിന്നും സ്വതന്ത്രരായിരിക്കണം എന്നതാണ് ജസ്റ്റിസ് ബി ആർ ഗവായ് പറയുന്നത്. കൊളീജിയം സംവിധാനം മാറ്റി സ്ഥാപിക്കണമെന്ന് നരേന്ദ്രമോദി സർക്കാർ നിരന്തരം സമ്മർദ്ദം ചെലുത്തുന്ന വേളയിലാണ് അദ്ദേഹത്തിൻ്റെ ഈ ഒരു നിർണായക പരാമർശമുണ്ടാകുന്നത്. ഭരണഘടനയുടെ വ്യവസ്ഥകളുമായോ സ്ഥാപിതമായ ഭരണഘടനാ തത്വങ്ങളുമായോ വൈരുദ്ധ്യമുള്ള നിയമങ്ങളുടെയും സർക്കാർ നടപടികളുടെയും ഭരണഘടനാ സാധുത വിലയിരുത്താൻ ജഡ്ജിമാരെ അനുവദിക്കുന്ന സ്വതന്ത്ര ജുഡീഷ്യൽ അവലോകനത്തിനുള്ള അധികാരം കോടതികൾക്ക് ഉണ്ടായിരിക്കണമെന്നുള്ള കാര്യം കൃത്യമായി തന്നെ ജസ്റ്റിസ് ബി ആർ ഗവായ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതോടൊപ്പമാണ് വിരമിച്ച ജഡ്ജിമാർ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയും തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുകയും ചെയ്യുന്ന വിഷയത്തിൽ അദ്ദേഹം തൻ്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരു ജഡ്ജി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ജുഡീഷ്യറിയുടെ സ്വാതന്ത്ര്യത്തെയും അതുപോലെ നിഷ്പക്ഷതയെയും കുറിച്ച് സംശയങ്ങൾക്ക് ഇടയാക്കാൻ സാധ്യതയുണ്ട്. വിരമിക്കലിന് ശേഷമുള്ള ഇത്തരം ഇടപെടലുകളുടെ സമയവും സ്വഭാവവും ജുഡീഷ്യറിയുടെ സത്യസന്ധതയിലുള്ള പൊതുജനങ്ങളുടെ വിശ്വാസത്തെ ദുർബലപ്പെടുത്തിയേക്കാമെന്നും ഗവായ് പറയുന്നുമുണ്ട്. ഏതായാലും കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി അങ്ങോട്ട് താനും തൻ്റെ സഹപ്രവർത്തകരും വിരമിക്കലിന് ശേഷമുള്ള പദവികളോ അല്ലെങ്കിൽ സർക്കാരിൽ നിന്നുള്ള സ്ഥാനങ്ങളോ സ്വീകരിക്കില്ലെന്ന് പരസ്യമായി പ്രതിജ്ഞയെടുത്തു കഴിഞ്ഞു എന്നതാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ബി ആർ ഗവായ് പറഞ്ഞിരിക്കുന്നത്.